നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം മണിപ്പൂരിൽ വീണ്ടും സംഘർഷം. മൊറെ പട്ടണത്തിൽ അജ്ഞാതരായ ആയുധധാരികൾ പോലീസ് കമാൻഡോകൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. മൊറയിൽ നിന്ന് KLPയിലേക്ക് പോലീസ് കമാൻഡോകൾ സഞ്ചരിക്കുമ്പോഴാണ് ആയുധധാരികൾ വാഹന വ്യൂഹത്തിന് നേരെ വെടിവെച്ചത്. കമാൻഡോകളും ആയുധധാരികളായ സംഘവും തമ്മിൽ വെടിവെപ്പ് നടന്നു. പ്രദേശത്ത് സംഘർഷാവസ്ഥ തുടരുകയാണ്. ഏറ്റുമുട്ടലിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പരിക്കേറ്റു. സംഘർഷത്തിനിടെ രണ്ട് വീടുകൾക്ക് തീയിട്ടു. മേഖലയിൽ കനത്ത ജാഗ്രത തുടരുകയാണ്. പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥന് അസം റൈഫിൾസ് ക്യാമ്പിൽ ചികിത്സ നൽകി വരികയാണ്. എം ചൗന ഗ്രാമത്തിലും ന്യൂമറെ പ്രവേശന കവാടത്തിലും ഇടതടവില്ലാതെ വെടിവെപ്പ് തുടരുകയാണ്. മെയ് 3-നാണ് മണിപ്പൂരിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് 3:30-ക്കാണ് അതിർത്തി നഗരമായ മൊറയിൽ വീണ്ടും സംഘർഷം തുടങ്ങിയത്. ഇംഫാലിൽ നിന്ന് 45 കിലോമീറ്റർ അകലെയുള്ള മലയോര ജില്ലയായ കാങ്പോങ്പിയിൽ ഒരു കൗമാരക്കാരനെ അജ്ഞാതർ വെടിവെച്ച് കൊന്നതായും റിപ്പോർട്ടുണ്ട്. ശനിയാഴ്ച പുലർച്ചെ 2:30-നായിരുന്നു ഇത്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഗ്രാമത്തിൽ കൂടുതൽ സുരക്ഷാ സേനയെ വിന്യസിച്ചു. കൗമാരക്കാരന്റെ കൊലപാതകത്തെ manipur മുഖ്യമന്ത്രി N Biren Singh അപലപിച്ചു. സംസ്ഥാനത്തെ സമാധാനം തകർക്കാൻ ചില ദുഷ്ടശക്തികൾ ശ്രമിക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഇത് നിർഭാഗ്യകരമായ സംഭവമാണ്, അപലപിക്കുന്നു. കുറ്റവാളികളെ പിടികൂടാനുള്ള അന്വേഷണം നടക്കുന്നു. കുറ്റക്കാരെ ആരെയും വെറുതെ വിടില്ലെന്ന് മുഖ്യമന്ത്രി N Biren Singh പറഞ്ഞു. സംസ്ഥാനത്ത് സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള കഠിന ശ്രമം നടക്കുകയാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഈ പുതിയ സംഭവ വികാസങ്ങൾ അങ്ങേയറ്റം അപലപനീയമാണ്. ചർച്ച നടത്തി പ്രശ്നങ്ങൾ സമാധാനപരമായി പരിഹരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശീയരായ മെയ്തി വംശജരും പല കാലങ്ങളായി അവിടേക്ക് കുടിയേറിയ കുക്കി നാഗഗോത്രങ്ങളും തമ്മിലുള്ള സംഘർഷമാണ് മണിപ്പൂരിൽ നടക്കുന്നത്. ഈ മൂന്ന് വിഭാഗങ്ങൾക്കും സ്വന്തമായി സായുധ സംഘങ്ങളുണ്ട്. ഇവർ തമ്മിലുള്ള സംഘർഷത്തിനും രക്തച്ചൊരിച്ചിലുകൾക്കും പതിറ്റാണ്ടുകളുടെ പഴക്കവുമുണ്ട്. മണിപ്പൂരിലെ ജനസംഖ്യ 29 ലക്ഷമാണ്. ഇതിൽ ഇവിടുത്തെ പ്രബല വിഭാഗമായ മെയ്തി ജനത 53%-വും ബാക്കിയുള്ള വിവിധ പട്ടികവർഗ വിഭാഗങ്ങളെല്ലാം കൂടി 47%-വുമാണുള്ളത്. മണിപ്പൂരിന്റെ വെറും 10% മാത്രമാണ് സമതലമായിട്ടുള്ളത്. ബാക്കിയുള്ള 90% മലമ്പ്രദേശങ്ങളാണ്. ഈ മലമ്പ്രദേശം 10% സമതലത്തെ ചുറ്റി നിൽക്കുന്നു. സമതലത്തിലാണ് തലസ്ഥാനമായ ഇംഫാൽ ഉൾപ്പെടെയുള്ള പ്രധാന സ്ഥലങ്ങളൊക്കെയും. manipur ജനതയുടെ 65% ഈ 10% സമതലത്തിലാണ്. ബാക്കിയുള്ള 90% മലനിരകളിൽ വസിക്കുന്നത് വെറും 35% ജനങ്ങളുമാണ്. മണിപ്പൂരിലെ പ്രബല വിഭാഗമായ മെയ്തി പട്ടിക വിഭാഗമല്ല. മെയ്തി ഭാഷ സംസാരിക്കുന്ന, ഔദ്യോഗികമായി പറഞ്ഞാൽ മണിപ്പൂരി ഭാഷ സംസാരിക്കുന്നവരാണിവർ. എന്നാൽ മലനിരകളിൽ താമസിക്കുന്ന മറ്റു വിഭാഗങ്ങളായ ആദിവാസി ഗോത്ര വിഭാഗങ്ങളെല്ലാം പട്ടികവർഗ്ഗക്കാരാണ്. ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് പട്ടികവർഗ വിഭാഗങ്ങളാണ് കുക്കിയും നാഗയും. ഈ രണ്ട് വിഭാഗങ്ങളിലാണ് മേൽപ്പറഞ്ഞ 47%-ൽ കൂടുതലും പേരും ഉൾപ്പെട്ടിട്ടുള്ളത്. കാലങ്ങൾക്ക് മുമ്പ് ബർമയിൽ നിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നും പലായനം ചെയ്ത് മണിപ്പൂരിലെത്തിയ കുക്കി വംശജർ. അവരെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചവരാണ് മണിപ്പൂരിലെ മെയ്ത്തികൾ. മലമടക്കുകളിൽ അതിജീവനം നടത്തിയിരുന്നവരാണ് നാഗവംശജർ. മൂന്ന് വിഭാഗത്തിലും ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുമുണ്ട്. പക്ഷേ കുക്കികളും നാഗകളും ഭൂരിഭാഗവും ക്രിസ്ത്യൻ വിഭാഗമാണ്. എന്നാൽ മെയ്തികളിൽ ഭൂരിഭാഗവും ഹിന്ദുക്കളാണ്. ബാക്കി മെയ്തൈ പങ്കൽ എന്നറിയപ്പെടുന്ന മുസ്ലിങ്ങളുമാണ്. മെയ്തൈ വിഭാഗം പ്രധാനമായും manipur താഴ്വരയിലാണ് താമസിക്കുന്നത്. നിലവിലുള്ള നിയമം അനുസരിച്ച് മലയോര മേഖലകളിൽ മെയ്തികൾക്ക് താമസിക്കാൻ അനുവാദമില്ല. സംസ്ഥാനത്തെ ഭൂമിയിൽ ആകെ 10% ആണ് ഇവരുടെ കയ്യിലുള്ളത്. അവർക്ക് വനമേഖലയിൽ ഭൂമി വാങ്ങിക്കാൻ കഴിയില്ല. പക്ഷേ ഗോത്ര വിഭാഗങ്ങളായി കണക്കാക്കപ്പെടുന്ന കുക്കികൾക്കും നാഗകൾക്കും മെയ്ത്തികളുടെ സമതലങ്ങളിൽ ഭൂമി വാങ്ങിക്കാനും കഴിയും. എന്നാൽ പട്ടികവർഗ പദവി മെയ്തികൾക്കും കിട്ടുന്നതോടെ ഈ നിയന്ത്രണം ഇല്ലാതാകും. ഇതാണ് വലിയ ഏറ്റുമുട്ടലിനുള്ള പ്രധാന കാരണം.